Welcome to my YouTube channel എന്റെ വഴികൾ. ഏവർക്കും എന്റെ വഴികളിലേക്ക് സ്വാഗതം. ഇനിയും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, എന്റെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. തുടർന്നും എന്റെ വീഡിയോകൾ ലഭിക്കുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുക. ഗസ സിറ്റിക്കെതിരായ ആക്രമണത്തിന്റെ പ്രാരംഭഘട്ടങ്ങൾ ആരംഭിച്ചതായി ഇസ്രായേൽ സൈന്യം പറയുന്നു. ഞങ്ങൾ ഇനി കാത്തിരിക്കുന്നില്ല, ഞങ്ങൾ ഗസ പിടിച്ചെടുക്കാനുള്ള യുദ്ധത്തിന്റെ പ്രാരംഭഘട്ടം തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ഇസ്രായേലി മിലിറ്ററി വക്താവ് അവിചായ് അദ്രായി വെള്ളിയാഴ്ച എക്സിൽ കുറിച്ചത് അപ്രകാരമായിരുന്നു. ഗസയിലെ ഭക്ഷണ വിതരണ സമയങ്ങളിലെ ആക്രമണം താൽക്കാലികമായി നിർത്തിവെച്ചത് മരവിപ്പിച്ചതായും ഇസ്രായേൽ സൈന്യം അറിയിച്ചു. അഥവാ ഇനി മുതൽ ഇടവേളകളില്ലാത്ത യുദ്ധമായിരിക്കുമെന്നാണ് അതിനർത്ഥം. ഗസയെ വിനാശകരമായ യുദ്ധമേഖലയായി പ്രഖ്യാപിച്ചു കഴിഞ്ഞു Israel. U N children's agency പറയുന്നത് ഗസയിൽ പോഷകാഹാരക്കുറവും ഉള്ള കുട്ടികളുടെ എണ്ണം ക്രമാതീതമായി വർദ്ധിച്ചു വരുന്നു, അതിനെ അതിജീവിക്കാൻ ആവുന്നില്ല എന്നാണ്. ലോകത്ത് ഇസ്രായേലിനെയും അമേരിക്കയെയും പോലെ ഇത്ര ക്രൂരന്മാരായ മനുഷ്യർ വേറെയുണ്ടാവില്ല. യുദ്ധത്തിന്റെ പേരിൽ പട്ടിണിപ്പാവങ്ങൾക്ക് നേരെ നിറയൊഴിക്കുന്ന, അവർക്ക് നേരെ മിസൈലുകൾ അയക്കുന്ന ഒരു രാജ്യവും വേറെയുണ്ടാവില്ല. വിഷം നൊട്ടിയ വയറും വാരിയലും നെഞ്ചെല്ലും പുറത്തേക്ക് തള്ളിയ ഗസയിലെ കുഞ്ഞുങ്ങളോട് പോലും ക്രൂരത കാണിക്കുന്ന ഇസ്രായേലിനോട് ഐക്യപ്പെട്ടു നിൽക്കാൻ ലോകരാജ്യങ്ങൾക്ക് എങ്ങനെയാണ് കഴിയുന്നത്? ഗസ സിറ്റിയെ ദാരിദ്ര്യം ദിവസങ്ങൾക്കുള്ളിൽ കീഴടക്കുമെന്നാണ് യുനിസെഫ് പറയുന്നത്. പോഷകാഹാരക്കുറവുണ്ടാകുന്ന കുട്ടികൾക്ക് ബിസ്ക്കറ്റുകളാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. അമ്മമാർ രോഗികളായ മക്കളെയും കൊണ്ട് നെട്ടോട്ടമോടുകയാണ്. ഓരോ ദിവസവും കുട്ടികളും മുതിർന്നവരുമടക്കം അഞ്ചും പത്തും പേരാണ് ഓരോ ദിവസവും പട്ടിണി മൂലം ഗസയിൽ മരിക്കുന്നത്. കുറഞ്ഞ കാലത്തിനുള്ളിൽ ഗസയിൽ പട്ടിണി മൂലം മരിച്ച മരിച്ചത് മുന്നൂറ്റി ഇരുപത്തിരണ്ട് പേരാണ്. അവരിൽ നൂറ്റി ഇരുപത്തൊന്ന് പേരും കുട്ടികളായിരുന്നു. അതിനു പുറമെ ഇസ്രായേലിന്റെ ആക്രമണത്തിൽ ഓരോ ദിവസവും നൂറിലധികം ആളുകളാണ് കൊല്ലപ്പെടുന്നത്. ഈ മാസത്തിൽ മാത്രം ഗസയിലെ സൈതൂനിലും സബ്ര നെയ്ബർഹുഡിലുമായി ആയിരത്തിലധികം വീടുകളാണ് ഇസ്രായേൽ തകർത്ത് കളഞ്ഞത്. ഐക്യരാഷ്ട്രസഭയും അന്താരാഷ്ട്ര നീതിന്യായ കോടതിയും പിരിച്ചുവിടേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. ആ സ്ഥാപനങ്ങൾ കൊണ്ട് ലോകത്തിന് ഒരു പ്രയോജനവുമില്ല. ഇപ്പോൾ ഇതാ ഐക്യരാഷ്ട്രസഭയുടെ അടുത്ത മാസത്തെ അസംബ്ലിയിൽ പങ്കെടുക്കാതിരിക്കാൻ ഫലസ്തീൻ ലിബറേഷൻ ഓർഗനൈസേഷന്റെയും ഫലസ്തീൻ അതോറിറ്റിയുടെയും നേതാക്കൾക്ക് വിസ നിഷേധിച്ചിരിക്കുകയാണ് അമേരിക്ക. അമേരിക്ക അമേരിക്കയുടെ ദേശീയ സുരക്ഷയാണത്രേ ഇതിന് കാരണം. അതിനിടയിൽ തുർക്കി ശക്തമായൊരു തീരുമാനവുമായി മുന്നോട്ട് വന്നിരിക്കുന്നു. ഈ അവസാന നിമിഷത്തിലെങ്കിലും മറ്റ് അറബ് രാജ്യങ്ങൾ കാണിക്കാത്ത ചങ്കൂറ്റം എന്ന് തന്നെ വേണമെന്ന് വേണമെങ്കിൽ ഇതിനെ പറയാം. തുർക്കി ഇസ്രായേലുമായി അതിന്റെ എല്ലാ വ്യാപാര വാണിജ്യ ബന്ധങ്ങളും അവസാനിപ്പിച്ചിരിക്കുന്നു. ഇനി മുതൽ തുർക്കിയുടെ വ്യോമപാത ഇസ്രായേലിന് ഉപയോഗിക്കാനാവില്ല. മാത്രമല്ല, പോർട്ടുകളിലുള്ള സേവനങ്ങളും നിർത്തിവെച്ചിരിക്കുന്നു. രണ്ടു വർഷമായി ഗസയിൽ ഇസ്രായേൽ തുടരുന്ന വംശഹത്യയിൽ പ്രതിഷേധിച്ചാണ് ഈ തീരുമാനമെന്ന് തുർക്കി വിദേശകാര്യമന്ത്രി ഫിദാൻ സയ്യിദ് അറിയിച്ചു. അതേസമയം ഗസ സിറ്റിയിൽ ഹമാസുമായുള്ള ശക്തമായ ഏറ്റുമുട്ടലിൽ പതിനൊന്നോളം ഇസ്രായേലി സൈനികർക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ഒരു സൈനികൻ കൊല്ലപ്പെടുകയും ചെയ്തിരിക്കുന്നു.
ഹമാസ് ഫൈറ്റേഴ്സ് സൈത്തൂൻ പ്രവിശ്യയിൽ പതിയിരുന്ന് ആണ് ഈ ആക്രമണം നടത്തിയത്. ഗസയിൽ ഇതുവരെയുള്ള ആക്രമണത്തിൽ അഞ്ഞൂറിനടുത്ത് ഇസ്രായേൽ സൈനികർ കൊല്ലപ്പെട്ടിട്ടുണ്ടെന്നാണ് കണക്ക്. ഹമാസ് മിലിറ്ററി വക്താവ് അബൂ ഉബൈദ പറഞ്ഞത്, ഗസ പിടിച്ചെടുക്കാനുള്ള ഇസ്രായേലിന്റെ ക്രിമിനൽ നടപടിയിൽ ഇസ്രായേലിന്റെ സൈനിക നേതൃത്വത്തിനും രാഷ്ട്രീയ നേതൃത്വത്തിനും ശക്തമായ പ്രഹരമേൽക്കുമെന്നാണ്. ഗസ പിടിച്ചെടുക്കാനുള്ള യുദ്ധത്തിൽ ഇസ്രായേൽ സൈന്യം വലിയ വില നൽകേണ്ടി വരുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഈ ഏറ്റുമുട്ടൽ കൂടുതൽ ശത്രു സൈന്യത്തെ തങ്ങൾക്ക് ലഭിക്കുന്നതിന് കാരണമാകുമെന്നും തങ്ങളുടെ പോരാളികൾ അത്രയ്ക്ക് ജാഗരൂകരാണെന്നാണ് അബൂ ഉബൈദ പറഞ്ഞത്. ഞങ്ങൾ ഇസ്രായേലി ബന്ദികളെ ഞങ്ങൾ ഞങ്ങളെ കൊണ്ടാവും വിധം സംരക്ഷിക്കും. എന്നാൽ ഏറ്റുമുട്ടലിൽ അവർ ഞങ്ങൾക്കിടയിൽ ഉണ്ടാവുകയും ചെയ്യും. ഇസ്രായേലിന്റെ ആക്രമണത്തിനിടയിൽ കൊല്ലപ്പെടുന്ന ഓരോ ബന്ദിയുടെയും പേര് വിവരങ്ങളും ഐഡന്റിറ്റിയും അപ്പപ്പോൾ ഞങ്ങൾ പ്രഖ്യാപിക്കും. ഹമാസിന്റെ ഈ പ്രഖ്യാപനം ഇസ്രായേലുകൾക്കിടയിൽ വലിയ പ്രതിഷേധമുണ്ടാക്കുമെന്നതിൽ സംശയമില്ല. കാരണം ഹമാസ് പറയുന്നത് ഇസ്രായേലി ബന്ദികളെ ഒരു കവചമായി കൂടെ കൂട്ടുമെന്നാണ്. മാത്രമല്ല, ഏറ്റുമുട്ടലിനിടയിൽ കൊല്ലപ്പെടുന്ന ബന്ദികളുടെ ഫോട്ടോയും ഐഡന്റിറ്റിയും അപ്പോൾ പ്രദർശിപ്പിക്കുകയും ചെയ്യുമെന്നാണ്. ഹമാസിന്റെ ഒളിപ്പോരിൽ കാണാതായ നാല് ഇസ്രായേലി സൈനികരെ തെരയുകയാണ് ഇസ്രായേലി സൈനികർ ഇപ്പോൾ സൈന്യം ഇപ്പോൾ. സൈന്യത്തിന്റെ നിഗമനത്തിൽ ഈ നാലു പേരും ഒന്നുകിൽ ഹമാസ് കൊല്ലുകയോ അല്ലെങ്കിൽ ബന്ദികളാക്കുകയോ ചെയ്തിട്ടുണ്ടാകാമെന്നാണ്. അതിനിടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് തെക്കൻ ഇസ്രായേലിന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ഇലാൻ വോയ്സിന്റെ മൃതദേഹം ഇസ്രായേൽ സേന ഗസയിൽ നിന്നും വീണ്ടെടുത്തിരിക്കുന്നു. ഇനിയും നാൽപ്പത്തെട്ട് ബന്ദികൾ ഹമാസിന്റെ കൈകളിലുണ്ട്. അതിൽ ഇരുപത്തിരണ്ട് പേർ മാത്രമാണ് ജീവിച്ചിരിക്കുന്നവർ.